നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മാഞ്ചസ്റ്റർ ഡെർബിയാണ്. മാഞ്ചസ്റ്റർ സിറ്റിയും മാഞ്ചസ്റ്റർ യുണൈറ്റഡും തമ്മിൽ സിറ്റിയുടെ മൈതാനത്ത് വെച്ച് രാത്രി 9 മണിക്ക് ഏറ്റുമുട്ടുകയാണ്. ഈ രണ്ട് ടീമുകളും ഇപ്പോൾ കടന്നു പോകുന്ന രണ്ട് വ്യത്യസ്തമായിട്ടുള്ള അവസ്ഥകളിലൂടെയാണ്. കഴിഞ്ഞ 18 മത്സരങ്ങളായിട്ട് സിറ്റി തോറ്റിട്ടില്ല, അൺബീറ്റൺ റണ്ണാണ് അവർ നടത്തുന്നത്. യുണൈറ്റഡ് ആവട്ടെ അവരുടെ കഴിഞ്ഞ പ്രീമിയർ ലീഗ് മത്സരത്തിൽ തോറ്റു. 10 കളികൾ ഇപ്പോൾ ഈ സീസണിൽ പ്രീമിയർ ലീഗിൽ തോറ്റു നിൽക്കുന്ന യുണൈറ്റഡാണ്. സിറ്റി ഇപ്പോൾ ടൈറ്റിൽ റേസിൽ രണ്ടാമതായിട്ട് അവർ കിരീടത്തിനായിട്ടുള്ള പോരാട്ടത്തിലാണെങ്കിൽ യൂറോപ്യൻ സ്പോട്ട് കിട്ടുമോ എന്ന് നോക്കുകയാണ് എറിക് ടെൻ ഹാഗിന്റെ Manchester United. അത് ഇപ്പോൾ ആറാം സ്ഥാനത്താണ്. നാലാം സ്ഥാനത്തേക്ക് എത്തിയാലാണ് ചാമ്പ്യൻസ് ലീഗ് കളിക്കാൻ പറ്റുക. അവ വ്യത്യസ്തമായിട്ടുള്ള ലക്ഷ്യങ്ങളുമായിട്ട് വ്യത്യസ്ത അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന രണ്ട് ടീമുകൾ. ഇനി വേണ്ട സ്ട്രൈക്കർമാരുടെ കാര്യം നോക്കുക. Haaland കഴിഞ്ഞ മിഡ് വീക്കിൽ FA കപ്പിൽ 5 ഗോളുകൾ അടിച്ചു കൂട്ടിയത്. അതിൽ 4 എണ്ണത്തിന് അസിസ്റ്റ് കൊടുത്തത് KDB ആണ്. യുണൈറ്റഡിനാവട്ടെ അവരുടെ ഇൻഫോം സ്ട്രൈക്കർ ഹോയ്ലൻഡ് പരിക്കേറ്റ് പുറത്ത, തൈ ഇഞ്ചുറിയാണ്. ഇതാണ് അവസ്ഥ. ഇങ്ങനെ നിൽക്കവേ ഈ ഒരു Manchester Derby ആർക്കാണ് മുൻതൂക്കം എന്നുള്ളത് നമ്മൾ കൂടുതലെടുത്ത് പറയേണ്ടതില്ല. പക്ഷേ എപ്പോഴും ഡെർബി മത്സരങ്ങൾ മറ്റൊരു തലത്തിലേക്ക് പോവാറുണ്ട്. വീറും വാശിയും രണ്ട് ടീമിന്റെ ഭാഗത്തു നിന്നും വരുമ്പോൾ എന്തും സംഭവിക്കാം. ഇപ്പോഴത്തെ അവസ്ഥ നോക്കുക. 26 കളികളിൽ നിന്ന് 59 പോയിന്റ് ഉണ്ട് മാഞ്ചസ്റ്റർ സിറ്റിക്ക്. എന്നാൽ 26 കളികളിൽ നിന്ന് 44 പോയിന്റേ ഉള്ളൂ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്. വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന രണ്ട് ടീമുകൾ തമ്മിലുള്ള ഒരു പോരാട്ടം. പക്ഷേ നഗര പോരാട്ടത്തിൽ ആര് വിജയിക്കും അത് പറയാൻ പറ്റില്ല. കാരണം ഡെർബി മത്സരങ്ങൾ എപ്പോഴും അങ്ങനെയാണ്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.